കെ സുധാകരനെ KPCCയുടെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. ഇത് എത്രത്തോളം ശരിയാണ്? എന്തായിരിക്കാം ഈ ഒരു നടപടിക്ക് പിന്നിൽ?
വാർത്ത ഇപ്പം ബ്രേക്കിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്ത. ഇപ്പൊ അവരുടെ AICC സമ്മേളനം നടക്കുകയാണല്ലോ, ഗുജറാത്തിലാണ് നടക്കുന്നത്. അപ്പം അതിനകത്ത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം കൂടെ ഒരു കൂട്ടായ്മയാണ്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗാന്ധിജി AICC പ്രസിഡന്റായിട്ട് 100 കൊല്ലമൊക്കെ ആവുക. അപ്പം അതിന്റെ അത്തരത്തിലൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്ന് പറഞ്ഞു വരുന്നത്, ഒന്ന്, kerala ത്തിലെ ആൾക്കാർക്ക് കേൾക്കാൻ ഉള്ള വാർത്ത എന്ന് പറഞ്ഞാൽ KPCC പ്രസിഡന്റിനെ മാറ്റുമെന്നാണ്. പിന്നെ രണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് ഏതാണ്ട് മുന്തിയ പദവിയൊക്കെ കൊടുക്കും. രണ്ട് തീരുമാനം കൂടി, ഒന്ന്, kerala ത്തിൽ ഇനി വേറൊരു പാർട്ടിയും കാണത്തില്ല, കേന്ദ്രത്തിലും ഇനി കോൺഗ്രസ് അല്ലാതെ വേറൊരു പാർട്ടിയും കാണത്തില്ല എന്നതാണ് എൻ്റെ ഒരു തോന്നൽ. ഇപ്പം ഇവിടെ ഈ തൊലിപ്പുറത്ത് മരുന്ന് ചെയ്യുന്ന പോലെ ഉള്ളൂ. കാരണം ഇവിടെ ഇപ്പം KPCC president ഇദ്ദേഹത്തെ മാറ്റിയിട്ട് ഒന്ന് ബെന്നി ബെഹനാനി, രണ്ട് പത്തനംതിട്ടയിലെ ലോക്സഭാ അംഗമായിട്ടുള്ള ആന്റോ ആന്റണിയാണ് തീരുമാനിക്കുന്നത്. അതായത് ക്രിസ്ത്യാനിക്ക് പ്രാതിനിധ്യം കൊടുക്കുക. ക്രിസ്ത്യാനിക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു മുറിവുണക്കാനാണ്, മുനമ്പത്തെ മുറിവ് ഉണക്കാനാണ് ക്രിസ്ത്യാനിക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ മുനമ്പത്തെ വിഷയം വെച്ചിട്ട് ക്രിസ്ത്യാനി UDFന്റെ നിലപാടിനോട് എതിർപ്പറിയിച്ച്, അല്ലെങ്കിൽ അവരുടെ UDF നിലപാട് ക്രിസ്ത്യാനിക്ക് അവരുടെ സഭ KCBC ഉൾപ്പെടെയുള്ളവർ പറഞ്ഞറിയാമല്ലോ, അവരും പരിഗണിക്കാതെ അവരുടെ പാർട്ടി തീരുമാനം ഈ പറയുന്നത് മുനമ്പത്തെ വിഷയത്തിന് എതിരായിരുന്നു. അതായത് വഖഫ് നിയമ ഭേദഗതിയോട് കോൺഗ്രസിന്റെ നിലപാട്, അത് അങ്ങനെ ഭേദഗതി വേണ്ട, മുസ്ലിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു ബില്ല് അവർ 2013 പാസ്സാക്കി കൊടുത്തത് അങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്നുള്ള രീതിയായിരുന്നു. അപ്പൊ ഇതിനകത്ത് വലിയ ഒരു പ്രശ്നം കോൺഗ്രസ് വിചാരിച്ചതിനപ്പുറം kerala ത്തിൽ ഈ കോൺഗ്രസിന് ക്ഷീണം തട്ടി. അല്ലെങ്കിലും kerala ത്തിൽ കോൺഗ്രസിന് ക്ഷീണമല്ലാതെ ഇപ്പം വേറെ കാര്യമൊന്നുമില്ല. ഇവരെ അതിനകത്ത് നിൽക്കുന്നവർ ഈ വട്ടം കൂടി 10 പേര് കൂടി എന്ന് KC Venugopal വരുമ്പോ കൊച്ചാട്ട കൊച്ചാട്ട വലുത്, ഇവിടെ കൊച്ചാട്ടം വന്നാൽ ഓക്കെ എന്ന് പറയുന്നത് പോലെ, ഇപ്പൊ പ്രതിപക്ഷ നേതാവ് വരുമ്പോ 10 പേര് കൂടി ഓക്കെ, അയ്യോ ഇദ്ദേഹം വന്നണക്കെ ഇവിടെ എന്തോ കോൺഗ്രസ് കിടന്ന് പിടയ്ക്കുമല്ലോ എന്ന് പറയുന്നത് പോലെയൊക്കെ ഉള്ളു. അല്ലെ, കോൺഗ്രസിന് താഴെത്തട്ടിലും ആളില്ല, ഈ പറയുന്ന പോലെ നയിക്കാൻ പറ്റുന്ന ആളില്ല, ആൾക്കാർക്കിടയിൽ പറ്റുന്ന ആളില്ല, ഒന്നുമില്ല. പലവട്ടം ഇവർ ഈ പല പരീക്ഷണമാണ് നടത്തുന്നത്. കോൺഗ്രസ് പരാജയപ്പെടുമ്പോൾ ഉള്ള പരീക്ഷണമായിരുന്നു ആദ്യം ഈ സുധീരനെ കൊണ്ടുവന്നപ്പോ വലിയൊരു ഇമേജ് സുധീരൻ. അപ്പോഴും ഇതിനകത്തുള്ളവന്മാർക്ക് സുധീരനെ കണ്ടുകൂടാ, വെളിയിലുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. സുധീരനെ മാറ്റി മുല്ലപ്പള്ളി രാമചന്ദ്രനെ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞ മാന്യമായിട്ടുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ നല്ല വീട്ടുകാരും നല്ല സ്വാതന്ത്ര്യ സമര സേനാനികളും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ അദ്ദേഹത്തെ കൊണ്ടു അദ്ദേഹത്തെ വിട്ടില്ല. അപ്പം അതേ ഒപ്പം ഇവരെ ഈ സുധീരനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ SNDPയുടെ പ്രാതിനിധ്യമാണല്ലോ. സുധീരനെ മാറ്റാൻ തുടങ്ങുമ്പോൾ ഉടനെ വെള്ളാപ്പള്ളിക്ക് സുധീരനെ മാറ്റമാണ്. കാരണം വെള്ളാപ്പള്ളിയും സുധീരനും കൂടെ കീരിയും പാമ്പും പോലെ. അതിനുശേഷം സമുദായത്തിന്റെ പ്രാതിനിധ്യം കൊടുക്കുന്നതിന് വേണ്ടിയാ ഈ മുല്ലപ്പള്ളിയെ കൊണ്ടുവന്നത്. അപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഇവർക്ക് പ്രശ്നമാണ്. അപ്പം സാമുദായിക ഐക്യം നിലനിർത്തുന്നതിന് അല്ലെങ്കിൽ സുധീരനെ മാറ്റിയ ഈഴവ സമുദായം വെള്ളാപ്പള്ളി ചുമ്മാ അടിച്ചങ്ങ് വിടും, ഈഴവ സമുദായത്തെ തഴഞ്ഞു മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിനെ മാറ്റാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ സുധീരന് ശേഷം സുധാകരൻ വന്നു. ഇപ്പൊ സുധാകരന് ശേഷം ആലോചിച്ചുകൊണ്ടിരുന്നത് എന്റെ അറിവ് ശരിയാണെങ്കിൽ അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് രണ്ട് കൈ എടുത്ത് തൊഴുതിട്ട് പറഞ്ഞു, എന്റെ മുന്നേ എന്നെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു പുള്ളി ഓടുക. പുള്ളിയാ ഈ ബെന്നി ബെഹനാനെയും അല്ലെങ്കിൽ ഈ പറയുന്ന ആന്റോ ആന്റണിയുടെ ഒക്കെ പേര് കൊടുക്കുന്നത്. KPCC president ആവാൻ പുള്ളിക്ക് താല്പര്യമില്ലെന്ന് അറിയുന്നത്. കാരണം യാതൊരു കാര്യമില്ല, ഒരു കാര്യവും നടക്കത്തില്ല, ചുമ്മാതെ അവിടെ ഇരുന്നിട്ട് ഒരു കാര്യവും നടത്താൻ പറ്റത്തില്ല. ഉള്ള ഇമേജ് ഇതുവരെ ഉണ്ടായിരുന്ന നേതാക്കന്മാർക്ക് നഷ്ടപ്പെടുത്തി കൊടുത്ത ഒരു പോസ്റ്റാണ് കേരളത്തിലെ KPCC president. അപ്പൊ ആ സ്ഥാനത്തേക്കാണ് ഇപ്പം ഇത് കൊണ്ടുവരുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയെ സുഖിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ക്രിസ്ത്യാനിക്ക് വളരെ കൃത്യമായ പ്രാതിനിധ്യം കൊടുത്തു പോകുന്ന ഒരവസ്ഥ. കാരണം ക്രിസ്ത്യാനി പിണങ്ങിയാൽ ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് ഈ പറയുന്ന കേരളത്തിലുടനീളം അവർക്ക് വളരെ സ്വാധീനമുള്ള വളരെ വലിയ മേഖലകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഈ മുസ്ലിങ്ങളുടെ കൂട്ടല്ല, മുസ്ലിം ലീഗിന് ചില പ്രത്യേക പോക്കറ്റുകളും കോക്കസുകളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, എല്ലായിടത്തും ഏകദേശം മധ്യ അറിയാലോ, കോട്ടയം മധ്യ തിരുവിതാംകൂറിലും മറ്റ് പല ഇടത്തും അവർക്ക് ജയിപ്പിക്കാൻ പറ്റുന്ന സ്വാധീനം ചെലുത്താൻ പറ്റുന്നതുമായിട്ടുള്ള വോട്ടുകളുണ്ട്. അപ്പൊ അതൊക്കെ ആ വോട്ടുകൾ കൃത്യമായിട്ട് കിട്ടിയിരുന്നത് ആ വോട്ടുകൾ ഇതുവരെ കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അത് കേരള കോൺഗ്രസിന്റെ രൂപത്തിലായാലും കേരള കോൺഗ്രസ് ജേക്കബിന്റെ രൂപത്തിലായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നിൽക്കുമ്പോൾ അവരെ സഹായിച്ചിട്ടൊക്കെ ആയാലും, അതായത് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അവരുടെ ഏതാണ്ട് 90% വോട്ടും ഈ പറയുന്ന കോൺഗ്രസിന് കിട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ്. ക്രിസ്ത്യാനിക്ക് യാതൊരു അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ താല്പര്യം സംരക്ഷിക്കാതെ പോകുന്നു. വളരെ കാലമായിട്ട് ക്രിസ്ത്യാനിയെ അവഗണിച്ചു പോകുന്നു. വളരെ കാലമായിട്ട് ക്രിസ്ത്യാനിക്ക് വേണ്ട പരിഗണന കിട്ടുന്നു. അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ കാര്യം പറയാൻ പ്രാപ്തമായിട്ടുള്ള ഒരു നേതാവ് വളരെ കാലമായിട്ട് കോൺഗ്രസിനകത്തില്ല, ആള് ഇല്ല എന്നുള്ളതാണ്. അപ്പം സഭയുമായിട്ടൊക്കെ കോൺഗ്രസ് അടുപ്പത്തില്ലാന്ന് തോന്നി. ഇവരെല്ലാം പോയി സഭയിലെ നേതാക്കന്മാരെ കാണുന്നുണ്ടെങ്കിലും അവർക്കൊരു തൃപ്തിയില്ല. അപ്പൊ അതിനകത്തൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ആലോചിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇത് യാതൊരു ഗുണവും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഇതിനകത്ത് രണ്ട് പേരുടെ പേരാണ് വരുന്നത്. ഒന്ന് ബെന്നി ബെഹനാനും ഒന്ന് ആന്റോ ആന്റണി. നേരത്തെ പറഞ്ഞു ആന്റോ ആന്റണി കാത്തോലിക്ക സഭക്കാരൻ, അദ്ദേഹത്തിന് ആയിരം സഭയ്ക്ക് ഇവിടെ വ്യക്തമായ പ്രാധാന്യം. പിന്നെ വേറൊരു ഗുണം കൊണ്ടുണ്ട്, ആന്റോ ആന്റണിയുടെ ഭാര്യ ബന്ദിക്കോസുകാരിയാ. ഇപ്പൊ രണ്ട് റോളും അഭിനയിക്കാം, ബന്ദിക്കോസിന്റെ വോട്ടുണ്ടല്ലോ, അപ്പം ബന്ദിക്കോസിന്റെ വോട്ടും പിടിക്കാം, കാത്തോലിക്ക സഭയെ എങ്ങനെ നിർത്താന്നൊക്കെയുള്ള വളരെ ബുദ്ധിപരമായി നിൽക്കും. മറ്റേ പാത്രഗീസ് ആണ് ഈ പറയുന്ന ബെന്നി ബെഹൻ. പാത്രഗീസിന് അദ്ദേഹം പി തങ്കച്ചനെ അറിയത്തില്ലേ പണ്ടത്തെ, അദ്ദേഹം അതാണ്, ജെ എം ജോക്കപ്പ് അതാണ്. അപ്പം അവർക്കും ഈ പറയുന്നത് പോലെ വളരെ വ്യക്തമായ സ്വാധീനമുണ്ട്. അവർ നോക്കിയപ്പോൾ പാത്രഗീസ് സഭക്കാൾ കൂടുതൽ ഉള്ള ഇടമായിരുന്നല്ലോ തൃശ്ശൂര്.
തൃശ്ശൂരപ്പം അവിടെ സുരേഷ് ഗോപി ജയിക്കുക എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായ സ്വാധീനമുള്ളൊരു മണ്ഡലമായിരുന്നു. അപ്പം അവിടെ ജയിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ആ സഭയ്ക്ക് വളരെ കൃത്യമായ സ്വാധീനമുള്ളതും പിന്നെ വളരെ വളരെ വലിപ്പത്തിൽ അല്ലെങ്കിൽ ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ ആരുടെയും ഇഷ്ടത്തിന് വഴങ്ങി കൊടുക്കുന്നതായിട്ടുള്ള ക്രിസ്ത്യാനികളാണ് വലിയ ബിസിനസ്സുകാർ അവിടുത്തെ ക്രിസ്ത്യാനി. കാരണം കാര്യങ്ങൾ അവർക്ക് ആലോചിച്ച് തീരുമാനിക്കാൻ പറ്റുന്ന രീതിയിൽ പ്രാപ്തമുള്ള, അല്ലെങ്കിൽ അവിടെ തൃശ്ശൂരിന്റെ ആ മണ്ഡലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെല്ലാം ആർക്കും ആരുടെയും ഇഷ്ടത്തിന് വഴങ്ങി കൊടുക്കുന്നവരൊന്നുമല്ല. അവർക്കറിയാം എന്താണ് കാര്യങ്ങൾ, എന്താണ് നടക്കുന്നത്, അതനുസരിച്ച് തീരുമാനം എടുക്കാൻ പറ്റും. അത്തരത്തിലൊരു തീരുമാനമായിരുന്നു ഈ പ്രാവശ്യം അവിടുത്തെ ക്രിസ്ത്യാനി എടുത്തത്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അതിനകത്ത് ഈ പാത്രിക സഭയ്ക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. അപ്പൊ അവിടുത്തെ അവരുടെ ഒരു മാറ്റം കേരളത്തിൽ ഉടനീളം ഒരു മാറ്റത്തിന് സാധ്യത ഉണ്ടാകാം. കാരണം അവർക്ക് സഭയ്ക്കകത്തൊക്കെ വ്യക്തമായ സ്വാധീനം, കൃത്യമായ സ്വാധീനവും ചെലുത്താൻ പറ്റുന്നതാണ്. തൃശ്ശൂരെ ക്രിസ്ത്യാനി എന്നുള്ളതല്ല, ക്രിസ്ത്യാനികൾക്ക് ആ സഭയ്ക്കകത്തും അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിനകത്തും ഒക്കെ സ്വാധീനം ചെയ്യാൻ, ഞാൻ പറഞ്ഞു പ്രാപ്തമായിട്ടുള്ള അല്ലെങ്കിൽ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അഭിപ്രായമുള്ള അംഗീകാരമുള്ള ക്രിസ്ത്യാനികളുടെ സഭാ നേതാക്കന്മാരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരോ വളരെ കൂടുതലായിട്ടുള്ളിടമാണ് തൃശ്ശൂർ. അതുകൊണ്ട് തൃശ്ശൂർ ഇപ്രാവശ്യത്തെ ജയം ആർക്കും അറിയാമല്ലോ. BJPയുടെ ജയം എന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനി സഹായിച്ചില്ലെങ്കിൽ BJP സ്ഥാനാർത്ഥി ജയിക്കത്തില്ല. മാത്രവുമല്ല ആ ജയത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. 77,000 80,000-നോട് അടുപ്പിച്ചാണല്ലോ 1 ലക്ഷം വോട്ടിന്റെ ജയം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അവിടെ ഒരു ഹിന്ദു സമുദായം മാത്രം വിചാരിച്ചാൽ, മാത്രമല്ല ഹിന്ദു സമുദായത്തിന് മാത്രം വ്യക്തമായ കാര്യങ്ങൾ ഉള്ളതല്ല, ബാക്കിയുള്ള സമുദായത്തിന് വളരെ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വോട്ടുള്ളിടത്താണ്. അവിടെ മുസ്ലിമും സഹായിച്ചു, ക്രിസ്ത്യാനി സഹായിച്ചു. അതൊരു അപകടകരമായ ഒരു അവസ്ഥയാണ്. ഇതുവരെ ഇവർ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ BJP വർഗീയ പാർട്ടിയാണ്. അതല്ലെങ്കിൽ ഒരു പരിധിവരെ BJPയെ മാറ്റി നിർത്തുന്നതിന്, ക്രിസ്ത്യാനി BJP vote ചെയ്യാതിരിക്കുന്നതിന് ഇവരുടെ ഈ കാര്യങ്ങളും രീതികളുമൊക്കെ അവരൊരു പരിധിവരെ കേട്ടിരുന്നു. പക്ഷെ അപ്പൊ അതിനകത്ത് മാറ്റം വരുന്നത് തൃശ്ശൂർ പോലെയുള്ള ഒരു സ്ഥലത്തു നിന്ന് മാറ്റം വരുന്നു. അപ്പം അതും കൂടെ പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുനമ്പം വിഷയത്തിനകത്ത് വന്ന കുഴപ്പം, അല്ലെങ്കിൽ അതിനകത്ത് എടുത്ത നിലപാട്, അത് ക്രിസ്ത്യാനിയെ നോവിച്ചതിന്റെ ആഴം വളരെ വലിയ വലിപ്പത്തിലാണെന്ന്, അല്ലെങ്കിൽ അത് വളരെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഒരുപക്ഷെ മുനമ്പത്തെ ഈ വഖഫ് ഭേദഗതി ബില്ല് വന്നതിന് ശേഷം ഉള്ള സഭാ മേലധ്യക്ഷന്മാരുടെയും അല്ലെ ക്രിസ്ത്യാനികളുടെയും ഒക്കെ ഒരു പ്രതികരണത്തിൽ നിന്ന് കോൺഗ്രസിന് മനസ്സിലായിട്ടുണ്ട്. അതായത് ആ ക്രിസ്ത്യാനി വളരെ കൃത്യമായിട്ട് തിരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പുറം തിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ള കാര്യം വളരെ ഇതിനി അതിനെ ഏത് രീതിയിൽ പാച്ചപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതിനെ പറ്റി കോൺഗ്രസ് വളരെ ഗഗനമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ഒരു വിഭാഗത്തെ മാത്രം സഹായിക്കുന്ന ഒരവസ്ഥ, അത് കേന്ദ്രത്തിന്റെ തീരുമാനമായിരുന്നു. അപ്പൊ അതിനകത്തൊരു മറുമരുന്ന് എന്ന രീതിയിൽ KPCC പ്രസിഡന്റിനെ മാറ്റി. KPCC president എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അവർക്ക് കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ സാധിക്കും. അപ്പം നോക്കുമ്പോൾ ഇപ്പൊ സഭാ മേലധ്യക്ഷന്മാരോട് സംസാരിക്കാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനും അവരുടെ കാര്യങ്ങൾ കേൾക്കാനും നാളെ അധികാരത്തിൽ വന്നാൽ അവരുടെ കാര്യത്തിന് ഏറ്റവും വലിയ വലിപ്പം കൊടുക്കാനും സാധിക്കുന്ന ആളെന്ന് കണ്ടാണ് ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനെയും ഒക്കെ കൊണ്ടുവരുന്നത്. ഇത് എത്രത്തോളം ശരിയാകുമെന്നറിയത്തില്ല. ഇനി ഈ കൊണ്ടുവരുന്ന കാര്യത്തിനകത്ത് ഈ പറയുന്ന KPCC president നമ്മുടെ ഈ സുധാകരൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നറിയത്തില്ല. പലവട്ടം സുധാകരനെ മാറ്റുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോൾ സുധാകരൻ ഭീഷണി മുഴക്കിയിരുന്നു, സുധാകരൻ രാജിവെക്കുമെന്ന് പറഞ്ഞിരുന്നു. സുധാകരൻ പുതിയ ഒരു ശശി തരൂരായിട്ടോ അല്ലെങ്കിൽ ഒരു റിബലായിട്ടോ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ വക്താവായിട്ടോ ഒക്കെ അവതരിച്ച് കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കുമോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ഈ തീരുമാനം നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പം കിട്ടുന്ന ഏറ്റവും വലിയ റിപ്പോർട്ടാണ്. ഇതുവരെയുള്ള വാർത്ത ഈ ഒരു വാർത്തയോടുകൂടി മുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ വാർത്തയുടെ അലയൊലികൾ ഒരു പരിധി വരെ വഖഫ് ഭേദഗതിയിലൂടെ ക്രിസ്ത്യാനിക്കുണ്ടായ മാറ്റം, അല്ലെങ്കിൽ ആ വാർത്തയിൽ നിന്ന് അല്ലെങ്കിൽ ആ ശ്രദ്ധയിൽ നിന്ന് ഒക്കെ ക്രിസ്ത്യാനിയെ മാറ്റുവാൻ സാധിക്കും എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ ഒന്നും സാധിക്കത്തില്ല. എന്റെ കണക്കുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അടുത്ത പ്രാവശ്യം ആരെ മാറ്റി ഇവിടെ കൊണ്ടുവന്നാലും kerala ത്തിൽ കോൺഗ്രസ് ഗതി പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിലാണ് അവരുടെ പ്രവർത്തനം. കാരണം പലവട്ടം KPCC പ്രസിഡന്റിനെ മാറ്റിയാലും ഈ പറയുന്ന ഈ പ്രിയങ്ക ഗാന്ധിയെ ഇന്ദിരാഗാന്ധിയുടെ മുഖ ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ഇവിടെയും പിടിച്ചു വെച്ചാലും ഒന്നും കോൺഗ്രസ് രക്ഷപ്പെടത്തില്ല. കോൺഗ്രസ് രക്ഷപ്പെടണമെങ്കിൽ താഴെ തട്ടിൽ നിന്നും ഇനി കോൺഗ്രസ് ഉണ്ടാവണം. അതിന് താഴെ തട്ടിൽ പണി ചെയ്യണം. അതിന് യാതൊരു കാരണവശാലും ഈ ഇപ്പോഴത്തെ ഗണ്ഡി കുടുംബം സമ്മതിക്കത്തില്ല. കാരണം എങ്ങനെ വന്നാലും അവരുടെ കയ്യിൽ ഇപ്പൊ നോക്കിയാണ് അവിടുത്തെ തീരുമാനം എല്ലാം എടുത്തേക്കുവാ. ഇവരെ വിദേശത്തെങ്ങാണ്ട് കിടക്കുക, ജർമ്മനിയിലാകാന്നോ ഉഗാണ്ടയിലാകുന്നോ എവിടാന്ന് പോലും അറിയത്തില്ല. അതിനെപ്പറ്റി അന്വേഷണം നടത്തി കണ്ടുപിടിക്കണം. അവിടെ എങ്ങാണ്ടിരിക്കുന്ന ആ പെണ്ണും പിള്ള പാർലമെന്റിൽ പോലും വന്നിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബില്ല് കൊണ്ടുവന്നപ്പോൾ അതും ക്രിസ്ത്യാനിക്ക് ഏറ്റവും വലിയ വിഷയമാണ്. ആ വന്നിട്ടില്ലാത്ത പ്രിയങ്ക ഗാന്ധിയെ തീരുമാനിച്ചു കൊടുക്കാൻ പോയി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ അല്ലെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലെ ഒക്കെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനും ആര് സ്ഥാനാർത്ഥിയാവണമെന്നും അല്ലെങ്കിൽ ഘടകകക്ഷികളുമായിട്ട് കൂടിയാലോചന നടത്തുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു വലിയ പോസ്റ്റിലേക്ക് കൊണ്ടുവന്ന് ആ പോസ്റ്റിന്റെ തലപ്പത്ത് ഇരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് കണ്ടറിയാം. ഏതായാലും സുധാകരൻ തെറിച്ചു, ഇനി അച്ചായൻ മതി.
യെസ്. പക്ഷേ കെ സുധാകരൻ എങ്ങനെയാണ് KPCC അധ്യക്ഷനായതെന്ന് നമുക്കൊക്കെ അറിയാം. എത്ര തലകുത്തി മറിഞ്ഞ് എന്തൊക്കെ കളി കളിച്ച് ഇപ്പൊ ഞാൻ രാജിവെക്കും, നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി കോൺഗ്രസിൽ ഞാനില്ല എന്നൊക്കെ കണ്ണൂരിലിരുന്ന് പലതവണ പറഞ്ഞതിന് ശേഷമാണ് സുധാകരൻ KPCC അധ്യക്ഷനാവുന്നത്. പിന്നീട് മൈക്കിലൂടെ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിനെ പരസ്യമായി തെറി വിളിക്കുന്ന രീതിയിലൊക്കെ സുധാകരൻ അധപ്പതിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇനി നല്ല രസമായിരിക്കും വരും ദിവസങ്ങളിൽ കാണാൻ. സുധാകരൻ രാജിവയ്ക്കില്ലെന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറയാനാണ് സാധ്യത. അദ്ദേഹത്തെ കൊണ്ട് രാജിവയ്പ്പിക്കാനായിരിക്കും ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കോൺഗ്രസ് ശ്രമം നടത്തുകയും ചെയ്യാം. എന്തായാലും കണ്ണൂർ രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ സുധാകരന്റെ ചില തുറന്നു പറച്ചിലുകൾ അല്ലെങ്കിൽ വീണ്ടും രാജ്യഭീഷണികളൊക്കെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.